ഞാൻ വിചാരിച്ച അയാളെ വിശ്വസിച്ചിട്ട് എന്താക്കി കറണ്ട് കണക്ഷൻ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ എഗ്രിമെന്റിൽ ഒപ്പിട്ട് കൊടുത്തു. കാലി പേപ്പറിൽ KCB കൊടുക്കാനുള്ളതാണ് പേപ്പർ.
ആ ആ
അയാൾ കുറേ KCBയുടെ പേപ്പറും കൊണ്ടുവന്നിക്കണ്, KCBന്റെ കുറേ ഫോമും കാര്യങ്ങളും അതിലൊക്കെ ഒപ്പിട്ടിക്കണ്.
ആ
അതേമാതിരി തന്നെ അതിൽ അറിയാതെ ഞാനൊരു സ്റ്റാമ്പ് പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്ത് അയാൾ അതെന്താക്കിയാൽ വാടകക്കാരനാക്കി എന്നെ.
ഒപ്പിട്ട് കൊടുത്തു.
കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് കാണാതായ അർജുന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇറങ്ങി തിരിച്ചൊരു വ്യക്തിയായിരുന്നു മനാഫിലെ. അവസാനം മനാഫിന്റെ ആ പ്രവൃത്തികൾക്ക് ഒരു ഫലം കണ്ടു എന്നുള്ളതാണ്. 72-ാമത് ദിവസത്തിനൊടുവിൽ അർജുനെ ആ ഒരു ഗംഗാവലിപ്പുഴയിൽ നിന്നും കണ്ടെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. പക്ഷെ എന്നിരുന്നാലും മനാഫ് ഇപ്പോഴും വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലേ. കുറേയധികം ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മനാഫ് അന്ന് അർജുനെ ഒളിപ്പിച്ചിരിക്കുകയാണ്. അതായത് മനാഫിന്റെ പക്കൽ എന്തോ കള്ളത്തരങ്ങൾ അർജുൻ കണ്ടു, അതുകൊണ്ട് തന്നെ അർജുൻ ആ കാര്യങ്ങളെല്ലാം പുറത്ത് പറയുമെന്ന് പേടിച്ചുകൊണ്ട് മനാഫ് അർജുനെ എന്തോ ചെയ്തു എന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരെ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ആ രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ മനാഫ് എന്താ പറയാ, ഒരു കൊള്ളക്കാരനാണ്, ഒരു മരത്തടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തുന്ന ഒരു മാഫിയ തലവനാണ് മനാഫ് എന്ന് വരെ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ മനാഫ് ആരാണെന്ന് ഇപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും ഇവിടെ മനസ്സിലായി കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ അതൊന്നും കൂടാതെ ഈ അർജുനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇതിന്റെ പിറകെ നടന്നത് മൂലം അദ്ദേഹത്തിന് വലിയൊരു നഷ്ടം തന്നെ ഉണ്ടായിട്ടുണ്ട്. അത് പണമായിട്ടല്ല, മറ്റൊരു രീതിയിൽ അദ്ദേഹത്തിന് വളരെ വലിയൊരു നഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് അതിലേക്ക് കടക്കാം. നമുക്ക് ആദ്യം ഓരോന്നോരോന്നായി കാര്യങ്ങൾ നോക്കാം. മനാഫുമായി സംബന്ധിച്ച് കുറേയധികം വിവാദങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറേയധികം ആളുകൾ ഇതിന്റെ പിറകെ കടിച്ചു തൂങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ. മനാഫ് പേരെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് എന്നുള്ള കാര്യത്തിലേക്ക് വരെ ആളുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഞാനിവിടെ ജസ്റ്റ് സൈഡിൽ ഇവിടെ വെറുതെ ഒരു ചെറിയൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. കുറെ മുൻപ് തന്നെ ഉണ്ടായതാണ്. അതായത് അർജുനെ തിരയുന്ന ആ ഒരു തുടക്കത്തിൽ തന്നെ സംഭവിച്ച ഒരു സംഭവമാണത്. മനാഫിന് അവിടെയുള്ള പോലീസുകാരിങ്ങനെ ഉന്തിത്തള്ളി മാറ്റുന്ന ആ ഒരു രംഗമാണ് കാണുന്നത് അല്ലേ. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഇവിടെ മനാഫ് പേരെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ അവിടെ പോയിട്ട് ഇങ്ങനെ ബഹളമുണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? തൻ്റെ കൂടപ്പറപ്പിനെ പോലെ സ്നേഹിച്ച അർജുനെയാണ് കാണാതായിട്ടുള്ളത്. അവിടെ നമ്മുടെ സംസ്ഥാനത്തല്ല, മറ്റൊരു സംസ്ഥാനത്ത് പോയിട്ട് ഒരു പരിചയവുമില്ലാത്ത ഒരു പോലീസുകാരനുമായിട്ട് കുറേയധികം സംസാരങ്ങൾ സംസാരിച്ച് വാക്ക് തർക്കത്തിലാവുകയാണല്ലേ. അങ്ങനെയുള്ള കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അർജുന് വേണ്ടിയിട്ടാണ് അവിടെ പോയിട്ട് തനിക്ക് നാളെ എന്ത് സംഭവിക്കും, പോലീസുകാരനോടാണ് ചെയ്യുന്നത്, തനിക്ക് നാളെ എന്ത് വരുമെന്ന് അതുപോലും ചിന്തിക്കാതെ അർജുന് വേണ്ടിയിട്ടാണ് അവിടെ സംസാരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അതുപോലും മനസ്സിലാക്കാതെയാണ് ഈ പറയപ്പെടുന്ന മനാഫിനെ പല വ്യക്തികളും വിമർശിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി കൂടാതെ ഇന്ന് ഞാൻ ജസ്റ്റ് ഒരു ഇന്റർവ്യൂ കാണാൻ സാധിച്ചു മനാഫിൻ്റെ തന്നെ. എല്ലാ വ്യക്തികളും പറയുന്നുണ്ട് മനാഫിന്റെ ലോറികളല്ല, അതായത് ഈ പറയപ്പെടുന്ന ലോറി അർജുന് മിസ്സായല്ലോ, ആ ലോറി മനാഫിന്റെ ലോറിയല്ല, മനാഫ് ഓണറാണെന്ന് പറഞ്ഞ് ചമഞ്ഞ് നടക്കുന്നു എന്നിങ്ങനെ കുറേയധികം ആളുകൾ പറയുന്നത് കേട്ടു. ഏതായാലും ഇതുമായി സംബന്ധിച്ച് മനാഫ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ട് നോക്കാം.
വണ്ടി എന്താണ് മുബീൻ്റെ പേരിൽ. അത് മുബീൻ എന്ന് പറയുന്നത് അനിയനാണ്, സ്വന്തം അനിയനാണ്.
മുബീനാണ് എൻ്റെ സ്വന്തം അനിയനാ. ആ ആണ്,
ബാക്കി വണ്ടീൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാൻ, വണ്ടീൻ്റെ ടയറ് കാര്യങ്ങൾ, വണ്ടീൻ്റെ പാർട്സ്, ഈ ഒരു വണ്ടി സംബന്ധമായിട്ടുള്ള 6 ലോറികളല്ല ടോട്ടൽ ഉണ്ടെന്ന് പറഞ്ഞത്.
അതെ, എൻ്റെ വണ്ടിയില്ല, ഇല്ല.
മനാഫ് ഖാൻ്റെ പേരിൽ ഒറ്റ വണ്ടിയില്ല, വണ്ടിയില്ല. നിങ്ങളിതിൻ്റെ ഹാൻഡിൽ ചെയ്യണ ബാക്കിയുള്ള കാര്യം, അതായത് ഈ വീടിൻ്റെ ഉത്തരവാദിത്തം.
അല്ല, അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത് വണ്ടിൻ്റെ RC ഓണേഴ്സൊക്കെ ഈ എല്ലാ വണ്ടിയും മുബീൻ്റെ പേരിലാണ്.
ആ
മുബീൻ്റെ അനിയനാണ്. അവൻ്റെ എന്ത് ഹോബീസും നല്ലതായ എല്ലാ ഹോബീസും ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്.
അതെ,
ഞാൻ അവൻ്റെ കൂടെ എല്ലാത്തിനും നിൽക്കും.
ഉണ്ട് ഉണ്ട്. ആ
കുറച്ചൊക്കെ ശാസിക്കും, അനിയനല്ലേ, ഞാൻ അവൻ ചീത്ത പറയാതൊക്കെ ഒന്നുമില്ല.
പക്ഷേ ഇതിന്റെ ബിസിനസ് കാര്യങ്ങൾ മൊത്തം ഹാൻഡിൽ ചെയ്യണത് ഈ കുടുംബത്തിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും.
അപ്പൊ ഇവിടെ മനാഫ് പറയുന്ന കാര്യങ്ങൾ എങ്ങനെയാണ്? മനാഫിന് സത്യം പറഞ്ഞ ഒരു ലോറിയും ഇല്ല എന്നുള്ളതാണ്. 6 ലോറിയും പിന്നെ മറ്റെന്തോ 2 വാഹനമുണ്ടെന്ന് പറയുന്നുണ്ട്. അതൊന്നും തന്നെ മനാഫിന്റെ പേരിലല്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് മനാഫ് തന്നെ പറയുകയാണല്ലേ. എല്ലാം തന്റെ അനുജനായിട്ടുള്ള മുബീന്റെ പേരിലാണ്. എല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഈ മുബീൻ എന്ന് പറയുന്നത് വേറെ ഏതോ ഒരു വ്യക്തിയാണ്, ഇവർ തമ്മിൽ പാർട്ട്നേഴ്സാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഒട്ടുമിക്ക ആളുകളും വിചാരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ മനാഫിന്റെ സ്വന്തം അനിയനാണ് മുബീൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി. മുബീന്റെ പേരിലാണ് ഈ വാഹനങ്ങളെല്ലാം തന്നെ ഉള്ളത് അല്ലേ. കാരണം അവരൊക്കെ വാഹനത്തോട് ക്രേസുള്ള ആളുകളാണ്. പക്ഷെ മനാഫിന് അത്തരത്തിലുള്ള ഒരു ഇതൊന്നുമില്ല. ഒരു ബിസിനസ് കാര്യങ്ങളുമായി മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തിയാണ് മനാഫ്. അവരുടെ കുടുംബത്തിലുള്ള ബിസിനസ്സും കാര്യങ്ങളുമെല്ലാം ഇതുമായി സംബന്ധിച്ച് മരത്തിന്റെ ബിസിനസ്സും കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് മുഴുവനായിട്ടും മനാഫാണ്. പക്ഷെ ലോറിയുടെ ഉടമ എന്ന് പറയുന്നത് മുബീനാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ മനാഫ് പറയുന്നത്. അല്ലാതെ ഈ മുബീൻ എന്ന് പറയുന്ന വ്യക്തി ഏതോ ഒരു വ്യക്തിയാണ്, അദ്ദേഹമാണ് ഇതിന്റെ പിറകിലെല്ലാം പ്രവർത്തിച്ചത്, അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ. കാരണം അദ്ദേഹം രംഗത്ത് വന്നിട്ടില്ലല്ലോ. മുബീൻ എന്ന് പറയുന്ന ഒരു വ്യക്തി മീഡിയയുടെ മുന്നിൽ നിന്നും വന്നിട്ടില്ല. അതിന്റെ കാരണം നമുക്ക് ഈ ഒരു വാക്കിൽ നിന്ന് തന്നെ മനസ്സിലാകും. ഇവര് ഏട്ടനാനുജന്മാരാണ്, സഹോദരന്മാരാണ്. അപ്പൊ രണ്ടുപേരും യഥാസമയം വന്നിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കേണ്ട ആവശ്യമില്ല. അവിടെ മുതിർന്ന മനാഫാണ് അവിടെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത് അല്ലെ. അദ്ദേഹം ഇത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇതൊന്നും കൂടാതെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, അർജുന്റെ പിറകെ അർജുനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇറങ്ങി തിരിച്ചത് മൂലം ഇദ്ദേഹത്തിന് ഒരു നഷ്ടമുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും നമ്മുടെ മനാഫിനില്ല. ആ ഒരു മനസ്സ് നമ്മൾ കാണണമെന്നുള്ളതാണ്. മനാഫ് വളരെ വ്യക്തമായിട്ട് ആ കാര്യം കൂടെ പറയുന്നുണ്ട്. നമുക്കതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
ആ
തീർച്ചയായിട്ടും എന്താ പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ എൻ്റെ സ്ഥാപനം ഒരാൾ കയറി, അത് പുറമ്പോ കല്ലായിലെ കഥ അറിയാലോ.
ആ
ബ്രിട്ടീഷുകാരെക്കാട്ടി മുന്നേ ഉള്ള ഭൂമി തരം മാറി കിട്ടിയില്ല ആർക്കും.
ആ ആ
പല ഭൂമികളും പുറമ്പോക്കായിട്ട് പ്രഖ്യാപിച്ചു പോയതാ.
ആ
ഈ ഭൂമികളൊക്കെ കയ്യൂക്കുള്ളവൻ്റെ കയ്യിൽ എന്ന് പറഞ്ഞ മാതിരി പല ആളുകളുടെ കയ്യിലാണ്.
ആ ആ
അപ്പം ഇനി നമ്മളെ ഭൂമിയും പുറമ്പോക്ക് ഭൂമിയാണ്. നമ്മളെ സ്ഥാപനം, എല്ലാ സ്ഥാപനമില്ല, രണ്ട് സ്ഥാപനം ഉണ്ട്, അതിലൊരു സ്ഥാപനം പുറമ്പോക്ക. അതിപ്പോൾ ഒരാൾ കയ്യേറി അയാൾ അതിൽ കയറിയിരിക്കുന്നുണ്ട്.
ആ
അയാളിനെ വളരെ ബുദ്ധിപരമായി പറ്റിച്ചാഞ്ഞ്. എൻ്റെ ഫാദറിൻ്റെ ഫ്രണ്ടായിരുന്നു.
ആ ആ
അത് പൂർവികമായി നമ്മൾ ചെയ്തു പോകുന്നതിനും അയാൾ ഫാദറിൻ്റെ കാലത്ത് ഒരു കോംപ്രമൈസ് എന്നുള്ള നിലക്ക് അയാളെ പേരിൽ അതിൻ്റെ എന്തോ ഒരു സാധനം ഉണ്ടായതുകൊണ്ട് കറണ്ട് ബില്ല് അയാൾക്കാണ് കിട്ടിയത്.
ആ
കറണ്ട് ബില്ല് അയാളെ പേരിലും. അപ്പോൾ ആ കറണ്ട് ബില്ലിന് പകരമായിട്ട് നമ്മൾ എന്താക്കിയാണ്, കറണ്ട് കണക്ഷൻ അയാളെ പേരിലായതുകൊണ്ട് അയാൾക്കൊരു ചെറിയ പോർഷൻ അയാൾക്ക് വിട്ടുകൊടുത്ത് നമ്മളെ ഭൂമിൻ്റെ ബാക്കി അയാളെ കറണ്ട് വെച്ച് നമ്മൾ മരമില്ല് തുടങ്ങിയതാണ്.
വിട്ടുകൊടുത്തു. ആ ആ
പിന്നീട് അയാൾ പ്രായമായപ്പോൾ അയാൾ പറഞ്ഞു എന്നോട്, എഗ്രിമെൻറ്റ് മനാഫിൻ്റെ പേരിലേക്ക് കറണ്ട് ബില്ല് മാറ്റി കറണ്ട് കണക്ഷൻ മാറ്റി തരാം, ഒരു എഗ്രിമെൻറ്റിൽ കാലി എഗ്രിമെൻറ്റിൽ ഒപ്പിടാൻ പറഞ്ഞു.
ഉം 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 ഉം
അപ്പം ഞാൻ ഒരു അങ്ങനെ ചിന്തിക്കുന്ന ആളല്ല ഒന്നും.
ഉം
ഞാൻ വിചാരിച്ച അയാളെ വിശ്വസിച്ചിട്ട് എന്താക്കി, കറണ്ട് കണക്ഷൻ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ എഗ്രിമെൻറ്റിൽ ഒപ്പിട്ട് കൊടുത്ത് കാലി പേപ്പറിൽ KSEB കൊടുക്കാനുള്ളതാ പേപ്പർ.
ആ ആ ആ
അയാൾ കുറേ KSEBയുടെ പേപ്പറും കൊണ്ടുവന്നിക്കണ്.
KSEBന്റെ കുറേ ഫോമും കാര്യങ്ങളും അതിലൊക്കെ ഒപ്പിട്ടിക്കണ്.
ആ
അതേമാതിരി തന്നെ അതിൽ അറിയാതെ ഞാനൊരു സ്റ്റാമ്പ് പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്ത് അയാൾ അതെന്താക്കിയാൽ വാടകക്കാരനാക്കി എന്നെ എന്താക്കി അതിനകത്ത് മാറ്റി കളഞ്ഞു.
ഒപ്പിട്ട് കൊടുത്തു. ആ മാറ്റിക്കളഞ്ഞ്. ആ
അങ്ങനെ ഞാൻ അയാൾക്കെതിരെ കേസ് കൊടുത്ത് ആ കേസ് ഞാൻ വിജയിച്ച് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് എന്താവുന്നത്, ഇപ്പോൾ ഈ അർജുൻ്റെ വിഷയത്തിൽ നിൽക്കുമ്പോൾ ഇപ്പം എന്താക്കി അയാൾ കയ്യേറി അതൊക്കെ ആ സ്ഥാപനത്തിൽ ഒരു 40 ലക്ഷം റുപ്യൻ്റെ മരം ഉണ്ടായിരുന്നു, അതൊക്കെ വിറ്റ് പോയി.
വിഷയത്തിൽ വരുന്നത് പിന്നെ വിറ്റുപോയി.
ഒന്നുമില്ല. ഞാൻ അത് കണ്ടിട്ട് ഞാൻ ലാസ്റ്റ് ഇപ്പോൾ ഓണത്തിന് ഞാൻ ഇവിടെ വന്നിനു വീട്ടിലേക്ക്.
ആ
അപ്പം അവിടെയും കുറച്ച് പണി കുറവായപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ പോയി നോക്കുമ്പോൾ ലാസ്റ്റ് ലോഡുകൾ ഇങ്ങനെ കയറി പോവുക എൻ്റെ മരങ്ങൾ.
അപ്പൊ ഇവിടെ ഇതിൽ മനാഫ് പറയുന്ന കാര്യം കുറച്ച് മുൻപുള്ളതാണ്. അതായത് ഇവരുടെ ഉപ്പയ്ക്ക് ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് തന്നെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെ കുറിച്ചാണ് മനാഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ. പക്ഷെ പിന്നീട് ഇദ്ദേഹം പറ്റിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതായത് ഓപ്പോസിറ്റുള്ള ഒരു വ്യക്തി ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു മുദ്ര പേപ്പറിൽ കൊണ്ടുവന്നിട്ട് ഒരു ഒപ്പിടിപ്പിക്കുകയാണ് മനാഫിനെ കൊണ്ടല്ലേ. അങ്ങനെ ആ ഒരു ഭൂമി കയ്യേറാനുള്ള ഒരു പദ്ധതി അദ്ദേഹം എടുത്തു എന്നുള്ളതാണ്. അതിനെതിരെ മനാഫ് കേസുമായിട്ട് മുന്നോട്ട് പോയി പിന്നീട് അത് തിരിച്ചു പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഈ അർജുന്റെ പിറകെ ഇങ്ങനെ പോയത് കൊണ്ട് അത് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തന്നെ പോയി. 40 ലക്ഷത്തിന്റെ മരം ലോഡടക്കം പോയി. പിന്നീട് മനാഫ് വരുന്ന സമയത്ത് അവസാനത്തെ ലോഡ് കയറ്റി പോകുന്ന ഒരു കാഴ്ചയാണ് മനാഫ് കണ്ടതല്ലേ. തീർച്ചയായിട്ടും ഇവിടെ മനാഫ് പിന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഒരിക്കലും ഇത് അർജുന്റെ പിറകെ പോയത് കൊണ്ട് ഒരു നഷ്ടമായി എന്ന് മനാഫ് ഒരിക്കലും പറയുന്നില്ല. കാരണം അങ്ങനെ സംഭവിച്ചു എന്ന് മാത്രമേ മനാഫ് പറയുന്നുള്ളൂ. ഏതായാലും ആ ഒരു മനസ്സ് നമ്മളിവിടെ കാണണം എന്നുള്ളതാണ്. ഓരോ ആളുകളും ഇദ്ദേഹത്തെ വിമർശിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത് കൊണ്ട് കുറേയധികം നഷ്ടങ്ങളുണ്ട് എന്നുള്ളതാണ്. ആ ഒരു കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം അതെല്ലാം ഉൾക്കൊണ്ടിട്ടും അദ്ദേഹം അവിടെ നല്ല രീതിയിൽ സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ ഏതായാലും ഇനി ഇതൊന്നും കൂടാതെ നമ്മുടെ അർജുന്റെ സഹോദരി മനാഫിന്റെ പേര് എവിടെയും പറഞ്ഞില്ല എന്നതിനെ ചൊല്ലി ഒരു ചെറിയൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലെ. ഒട്ടുമിക്ക ആളുകളും വളരെ നല്ല രീതിയിൽ വിമർശിച്ചിട്ടുണ്ടായിരുന്നു അർജുന്റെ സഹോദരിയെ. അപ്പൊ അതുമായി സംബന്ധിച്ച് മനാഫ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഇപ്പം അർജുൻ്റെ സഹോദരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സഹോദരിയാണ്.
ആ
അപ്പം ഓട്ടോമാറ്റിക് അർജുൻ്റെ സഹോദരിക്ക് ഞാൻ ജ്യേഷ്ഠനാണ്.
ഉം
ജ്യേഷ്ഠനായിട്ട് ഒരു എന്നെ തീർച്ചയായിട്ടും കാണുന്നുണ്ട്.
ഉം
അപ്പം ജ്യേഷ്ഠനോട് ഒരു നന്ദി പറയേണ്ട ആവശ്യമില്ല എന്നാണ് ഞാനും പറയണത്.
ആ ആ ആ ആ. അപ്പം അതായത് ഫുൾ ക്രെഡിറ്റ് മനാഫ്ക്കാക്ക് ഉള്ളതുകൊണ്ട് പിന്നെ അത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഒരിക്കലും ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും.
അതിപ്പോ നമ്മളിപ്പോ സ്വന്തം വാപ്പയാണെങ്കിൽ അത് വാപ്പയാണെന്ന് പ്രതിപാദിക്കേണ്ട ആവശ്യമില്ല.
അതെ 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 അതെ.
ആ
എൻ്റെ പെങ്ങളെ ഒക്കെ ഒരു വേദന വന്നെന്ന് കണ്ടപ്പം ഞാൻ അർജുൻ്റെ കൂടെ വരുന്നതിനെക്കാട്ടിയും കൂടുതൽ ഞാൻ പ്രാധാന്യം കൽപ്പിച്ചത് എൻ്റെ പെങ്ങളെ നോവിക്കുന്ന ഒരു വാക്ക് പോലും ഉണ്ടാവരുത്.
ഉണ്ടാവരുത്. ആ ആ ആ
എൻ്റെ ഫാമിലിയാണ്, എൻ്റെ ഫാമിലി. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വന്നിട്ട് രാവിലെ തന്നെ പത്രക്കാരെ മുന്നിൽ അതിങ്ങി ഉണ്ടാവരുത് എന്നുള്ള റിക്വസ്റ്റ്.
ഇവിടെ നിങ്ങൾ ഈ മനാഫിന്റെ മനസ്സിനെയാണ് നിങ്ങൾ കാണേണ്ടത് കേട്ടോ. ഒരു മനുഷ്യന്റെ യഥാർത്ഥ മനസ്സ് അതാണ് ഇവിടെ മനാഫിന് ലഭിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അന്താളിച്ചു പോവുകയാണ്. കാരണം ആ അർജുന്റെ സഹോദരി അങ്ങനെ പേര് ഒരുപക്ഷെ പറയാൻ മറന്നു പോയതായിരിക്കാം, എന്തോ അത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. നമ്മൾ അതിനെക്കുറിച്ച് വിമർശിക്കാനും വരുന്നില്ല, ഒന്നിനും വരുന്നില്ല. പക്ഷെ മനാഫോട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. മനാഫ് അവിടെ ഒരു സഹോദരിയെ പോലെയാണ് കണ്ടിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഒരു സഹോദരി ഒരു ജ്യേഷ്ഠന്റെ പേരെടുത്ത് പറയേണ്ട ഒരു ആവശ്യമില്ല. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് മനാഫ് പറയുന്നത് അല്ലേ. ഒരു സഹോദരി ഇതിലേക്ക് ഇങ്ങനെ ഒരു ആൾ ഇറങ്ങി തിരിച്ചത് കൊണ്ട്, ഒരു സഹോദരൻ അർജുന്റെ വിഷയത്തിലേക്ക് ഇറങ്ങി തിരിച്ചത് കൊണ്ട് ആ സഹോദരി ഈ സഹോദരന്റെ പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യമാണ് മനാഫ് പറയുന്നത്. അതിലൊരു പ്രശ്നവുമില്ല.
ആ രീതിയിലേക്ക് വരെ കാര്യങ്ങൾ മനാഫ് കണക്കുകൂട്ടുകയാണ്. ഒരു പ്രശ്നവുമില്ലാത്ത രീതിയിലേക്ക് മനാഫ് ചിന്തിച്ചു പോവുകയാണ്. പക്ഷെ ആളുകൾ ചിന്തിക്കുന്നതോ മറ്റൊരു രീതിയിലും അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കണം, മനാഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ മനസ്സ് അത് മനസ്സിലാക്കാൻ ഇത്ര മാത്രം മതി. ഏതായാലും പിന്നെ ഇതൊന്നും കൂടാതെ മനാഫിന്റെ മറ്റൊരു വിഷമം കൂടെ പറയുന്നുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, ഈ അർജുന് വേണ്ടിയിട്ട് വീണ്ടും തിരച്ചിൽ തുടങ്ങിയ സമയത്ത് ആദ്യം ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അല്ലേ? ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം പോലും വന്നിട്ടുണ്ടായിരുന്നില്ല, ഒരു ഒന്നും തന്നെ കണ്ടുപിടിക്കാൻ സാധിച്ചിരുന്നില്ല. ആ സമയത്ത് പല വ്യക്തികളും എന്താ പറയുക കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേക്കുറിച്ച് മനാഫ് പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ട് നോക്കാം.
അപ്പം അന്ന് ഞമ്മക്കൊന്നും കിട്ടിയില്ല, ഒരു പാർട്സും കിട്ടിയില്ല.
ഉം.
അത് ഞാൻ ചാനലിൽ സത്യസന്ധമായിട്ട് ഒന്നും കിട്ടിയില്ല, നമുക്കൊരു പാർട്സും നമ്മളത് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഒരുത്തനെ കമൻറ്റ് ഞാൻ കേട്ടിട്ട് എനിക്ക് ഭയങ്കര ഹൃദയം പൊട്ടിപ്പോയി.
ഉം. ആ. ഉം.
അവനെ എങ്ങനെയാണ്ടാ കിട്ടുക, ഈ എവിടെ കൊണ്ടുപോയിട്ട് എന്നെ എന്തോ കള്ളക്കടത്തോ കാര്യങ്ങളെന്തോ ഓനെ അറിഞ്ഞിട്ട് ഈ ഓനെ കൊന്നതല്ലേ, പിന്നെ ഇവിടെ വന്നിട്ട് ഈ നാടകം കളിക്കല്ലേ എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സുകൊണ്ട് എന്തായി പോയിക്കണ്, തളർന്നു പോയിക്കണ്.
ഉം. ആ ആ ആ ആ ആ. ഉം.
എനിക്ക് ഞാൻ
ഉം.
ഇവിടെ മനുഷ്യരുടെ ഒരു ചിന്താഗതി നിങ്ങൾ നോക്ക്. അതായത് അർജുനെ തിരയുന്ന ആ ഒരു സമയത്ത് അന്നൊന്നും തന്നെ കിട്ടിയില്ല. അതായത് ഒരു കയറും കഷ്ണം പോലും കിട്ടാത്തൊരു ദിവസം ഉണ്ടായിരുന്നു. അന്ന് വന്നിട്ടുള്ളൊരു കമന്റിനെ കുറിച്ചാണ് ഇവിടെ മനാഫ് പറയുന്നത് അല്ലേ? അതായത് മനാഫിന്റെ കയ്യിലുള്ള എന്തോ ഒരു തെറ്റ് അർജുൻ അറിയാം, എന്തോ ഒരു കള്ളക്കളി അർജുൻ അറിയാം. അത് പുറത്തു വരുമെന്ന് ഭയന്നിട്ട് മനാഫ് അർജുൻ എന്തോ ചെയ്ത് ആ രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചു എന്നുള്ളതാണ്. അങ്ങനെ വരെ ആളുകൾ കണക്ക് കൂട്ടി എന്നുള്ള കാര്യമാണ് മനാഫ് പറയുന്നത് അല്ലേ? പക്ഷെ മനാഫ് എന്ന മനുഷ്യനെ മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ ഇനി ഒന്നും വേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. പേഴ്സണലി ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും നല്ലൊരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും നല്ല രീതിയിൽ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചു, എത്രയധികം നഷ്ടങ്ങൾ അദ്ദേഹത്തിന് വന്നു, പക്ഷെ ഒന്നിനും ഒരു പരാതിയും പറയാത്തൊരു മനുഷ്യനല്ലേ. ഏതായാലും എനിക്കിതിൽ ഒരു കാര്യം മാത്രമേ ഇനി പറയാനുള്ളൂ. കഴിവതും മനാഫ് ഇനി ഒരു ചാനലിലും ഇന്റർവ്യൂ കൊടുക്കാതിരിക്കുക. കാരണം എന്തെങ്കിലും ചെറിയ ഒരു അക്ഷരത്തെറ്റ് മതി, ആളുകൾ വീണ്ടും അത് വിമർശനത്തിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ്. കാരണം ഈ ചെയ്ത നല്ലതെല്ലാം ആ ഒരു വാക്കിലൂടെ പോകും. സ്വാഭാവികമായിട്ടും മനുഷ്യനല്ലേ, എവിടെയെങ്കിലും ഒന്ന് വാക്കുകൾ പേക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ ഇങ്ങനെ ഇന്റർവ്യൂ കൊടുക്കുന്നതോട് കൂടിയിട്ട് എന്താ പറയുക, അതിന് സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്റർവ്യൂ കൊടുക്കുന്നത് നിർത്തുകയായിരിക്കും നല്ലത് എന്നാണ് എനിക്കൊരു പേഴ്സണലി തോന്നുന്നത്. ഏതായാലും ഇതൊക്കെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.